മനുഷ്യ രാശിയുടെ ചരിത്രത്തിനെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ മുസ്ലിം ലോകത്തിൻ്റെ ചരിത്ര പാരമ്പര്യത്തിനെക്കുറിച്ചും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ചരിത്രത്തിനെ പഠിക്കുകയും മനസ്സിലാക്കുകയും എങ്ങനെ ഈ ചരിത്രത്തിൻ്റെ താളുകൾ മറിച്ചു നോക്കാം എന്ന് ചിന്തിക്കുകയും ചെയ്യലാണ് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചരിത്രം പഠിക്കുകയും ചെയ്യാം, കേൾക്കുകയും ചെയ്യാം. രണ്ടായാലും ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ചരിത്ര പഠനമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചരിത്രം കേൾവി എന്നതിനേക്കാൾ ചരിത്രം പാഠമാണ്. കാരണം ചരിത്രം എന്നതൊരു ശാസ്ത്രശാഖയാണ്. അപ്പോൾ തീർച്ചയായും അതിനെ നമുക്ക് ആ നിലയ്ക്ക് തന്നെ സമീപിക്കേണ്ടതുണ്ട്. കാരണം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, അതിന് ഉത്തരങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചരിത്രത്തിൽ ഇന്നുവരെ മനുഷ്യരാശിയുടെ ചരിത്രത്തിനെ നാം അപഗ്രഥിക്കുകയും അതിൽ നിന്ന് രണ്ട് പാഠങ്ങൾ, ഒന്ന് ഇസ്ലാമികമായ ചിന്തയാണ് നാം ഇവിടെയുള്ളത്. അതിൽ ചരിത്രത്തിൽ മുസ്ലിങ്ങളുടെ വിജയം, പരാജയം, അതിൽ ആ വിജയം എന്തുകൊണ്ടുണ്ടായി, അങ്ങനെയാണെങ്കിൽ ആ വിജയത്തിൻ്റെ കാരണങ്ങൾ പഠിക്കുകയും അത് ആവർത്തിക്കുകയും ചെയ്യുക. രണ്ട് പരാജയമാണ്. പരാജയം എന്തുകൊണ്ടുണ്ടായി അതിനെക്കുറിച്ച് കണ്ടെത്തുകയും അത് ആവർത്തിക്കാതെ തിരുത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക എന്നതാണ് ഇവിടെ ആവശ്യം. മഹാന്മാർ പഠിപ്പിച്ച ഒരു വാക്കുണ്ട്, മൻ ലാ ലഹു മാലിൻ ഫലൈസ ലഹു ഹാലുൻ വല ഇസ്തിഖ്ബാൽ. അതായത് ചരിത്രം പറയാനില്ലാത്ത ഒരു സമൂഹത്തിന്, ചരിത്രം പറയാനില്ലാത്ത ഒരു സംവിധാനത്തിന്, ചരിത്രം പറയാനില്ലാത്ത പ്രത്യേക ശാസ്ത്രത്തിന് അവർക്ക് വർത്തമാനത്തിനെയും ഭാവിയെയും പറയാൻ കഴിയില്ല എന്നതാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പ്രകാശം അതിവിടെ നിലനിൽക്കും. അത് അവിശ്വാസികൾക്ക് ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നവർക്ക് ഒരു പക്ഷേ വിഷമം അല്ലെങ്കിൽ പ്രയാസം അല്ലെങ്കിൽ അതിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന വിഷയത്തിൽ ഒരു സംശയവും ഇല്ല. മറ്റൊരു കാര്യം, എന്തിനാണ് ചരിത്രം പഠിക്കുന്നത് എന്നാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഒരു വാക്യം ഇങ്ങനെയാണ്, മാ നുസബ്ബിതു ബിഹി ആദക്ക. ചരിത്രം പഠിക്കുന്നത് എന്തിനാ? അത് നമ്മുടെ ഈമാൻ ഉറയ്ക്കാൻ വേണ്ടിയാണ്. നാം എവിടെ നിന്ന് വന്നവരാണെന്നും എന്തിനു വന്നവരാണെന്നും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധമുണ്ടാകുന്നതിന് വേണ്ടിയാണ് നാം ചരിത്രം പഠിക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത തന്നെ നമുക്ക് പറയാനുള്ളത്, ചരിത്രം നമുക്ക് കൃത്യതയുള്ളതാണ്. ആധുനിക ചരിത്രകാരന്മാർ ചരിത്രത്തിനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് പൗരാണിക ചരിത്രമെന്നാണ്, രണ്ട് മധ്യകാല ചരിത്രമാണ്, മൂന്ന് ആധുനിക ചരിത്രമാണ്. ഇങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുള്ളതിനെ വീണ്ടും ഒന്നുകൂടി എക്സ്ട്രാക്ട് ചെയ്ത് വീണ്ടും പറയുന്നത് ആധുനിക ചരിത്രകാരന്മാർ ഒന്ന് ചരിത്രാതീത കാലഘട്ടമെന്നും ഒന്ന് ചരിത്രാധീന കാലഘട്ടമെന്നുമാണ്. ചരിത്രാതീത കാലഘട്ടം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന് 3500 കൊല്ലം മുമ്പ്, ബിഫോർ ക്രൈസ്റ്റ് 3500 കൊല്ലം മുമ്പ് വരെയുള്ള ചരിത്രം മാത്രമേ മനുഷ്യ ചരിത്രമായി അറിയൂ എന്നതാണ് അവർ പറയുന്നത്. അതേസമയം അതിനുശേഷമുള്ള 3500 കൊല്ലം മുതൽ യേശുക്രിസ്തു വരെയുള്ള ചരിത്രമേ നമുക്കറിയൂ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല. മനുഷ്യരാശിയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ അതിനും മുമ്പ് ഉള്ള ചരിത്രം നമുക്ക് പറയാനുണ്ട്. ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിനെയാണ് എന്നത് മുതൽ നമുക്ക് ചരിത്രം പറയാനുണ്ട്. പക്ഷെ നമുക്കിവിടെ മനുഷ്യവർഗത്തിന്റെ തുടക്കം ആദം നബി അലൈഹിസ്സലാം മുതലുള്ള ചരിത്രമാണ് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ചരിത്രം പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ചരിത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ നോക്കണം. അള്ളാഹു ഖുർആനിൽ 6000-ൽ ചില്ലാനോ ആയത്തുകളാണ് നമ്മോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ചരിത്രത്തിലെ 1000-ത്തിലധികം ആയത്തുകൾ അള്ളാഹു ഉപയോഗിച്ചത് ചരിത്രം പഠിപ്പിക്കാനാണ്. എന്തിനാണ്? ചരിത്രം പഠിപ്പിക്കാൻ. ചരിത്രം എന്തിനാണ്? മാനുസബ്ബിത്തു ബിഹി ഫുആദക, നമ്മുടെ കൽബിൽ ഈമാൻ ഉറയ്ക്കാൻ വേണ്ടിയാണ്. നമ്മൾ ചരിത്രം പഠിക്കുന്ന ഒരു സമൂഹത്തിനെ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, മൻ ലാ ലഹു മാളിൻ ഫലൈസ ലഹു ഹാലുൻ വലാ ഇസ്തിഖ്ബാൽ. ചരിത്രം പറയാനുള്ളവർക്ക് മാത്രമേ വർത്തമാനവും ഭാവിയും പറയാൻ പറ്റൂ. ചരിത്രത്തിൽ ഇരുട്ടിൽ നിൽക്കുന്ന ആളുകൾക്കാണ് തപ്പിത്തടയലുകൾ ആവശ്യമുള്ളത്. അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കൂടെ ചരിത്രമുണ്ടെങ്കിൽ, ചരിത്രമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ചരിത്രമുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, അത് പഠിച്ച് അത് നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും പേടി വേണ്ട എന്നതാണ്. അപ്പോൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു സമൂഹത്തിന്റെ വിജയവും ഒരു സമൂഹത്തിന്റെ പരാജയവുമാണ്. ഒരു സമൂഹത്തിന്റെ വിജയം നമ്മൾ കാണുന്നുവെങ്കിൽ എന്തുകൊണ്ട് വിജയിച്ചു എന്ന് തിരിച്ചറിഞ്ഞ് അത് ആവർത്തിക്കാൻ ശ്രമിക്കുകയും, പരാജയമാണ് എങ്കിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് ആ പരാജയത്തിന്റെ കാരണങ്ങൾ പഠിച്ച് അത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യലാണ് വേണ്ടത്.